NICT English Medium School, Kuttikkad, Moothedam. Powered by Lead, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. NICT English Medium School, Kuttikkad, Moothedam.
Wandoor ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവർ രാജിവെക്കാൻ ഒരുങ്ങുന്നു. യുഡിഎഫിലെ മുൻധാരണ പ്രകാരം അടുത്ത 2 വർഷം പ്രസിഡന്റ് സ്ഥാനം മുസ്ലിം ലീഗിനും വൈസ് പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിനുമാണ്. അതേസമയം വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആരെ പരിഗണിക്കണമെന്ന കാര്യത്തിൽ കോൺഗ്രസിൽ ഭിന്നത നിലനിൽക്കുകയാണ്.
23 അംഗ ഭരണസമിതിയിൽ 12 യുഡിഎഫ് അംഗങ്ങളും 11 സിപിഎം അംഗങ്ങളുമാണുള്ളത്. യുഡിഎഫിൽ കോൺഗ്രസ് പാർട്ടിക്ക് ആദ്യ 3 വർഷം പ്രസിഡന്റ് സ്ഥാനവും അവസാന 2 വർഷം വൈസ് പ്രസിഡന്റ് സ്ഥാനവും നൽകാനും മുസ്ലിം ലീഗിന് ആദ്യ 3 വർഷം വൈസ് പ്രസിഡന്റ് സ്ഥാനവും ബാക്കി 2 വർഷം പ്രസിഡന്റ് സ്ഥാനം നൽകാനുമാണ് യുഡിഎഫ് ധാരണയുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിലെ കോൺഗ്രസിൽ നിന്നുള്ള പ്രസിഡന്റ് ഇ സിത്താരയും ലീഗിൽ നിന്നുള്ള വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റയും രാജിവെക്കാൻ ഒരുങ്ങുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന മുസ്ലിം ലീഗ് പ്രവർത്തക സമിതി യോഗത്തിന് ശേഷം പ്രസിഡന്റ് സ്ഥാനം കൈമാറാൻ സമയമായ വിവരം കോൺഗ്രസ് നേതൃത്വത്തിന് രേഖാമൂലമുള്ള കത്ത് മുസ്ലിം ലീഗ് നേതൃത്വം കൈമാറി. ഡൽഹിയിലുള്ള എ.പി. അനിൽകുമാർ എംഎൽഎ 3 ദിവസത്തിനകം തിരിച്ചെത്തിയാൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് കടക്കാമെന്നാണ് കോൺഗ്രസ് നേതൃത്വം ലീഗിനെ അറിയിച്ചിട്ടുള്ളത്. മുസ്ലിം ലീഗിൽ നിന്നും ആറാം വാർഡ് അംഗമായ വി സീനയും 14-ാം വാർഡ് അംഗമായ പള്ളത്ത് തുളസിയുമാണ് വനിതകളായുള്ളത്. ഇതിൽ വി സീനയുടെ പേരാണ് ആദ്യം ഉയർന്നു കേട്ടിരുന്നതെങ്കിലും ദളിത് ലീഗിലൂടെ പ്രവർത്തനം സജീവമാക്കിയ പള്ളത്ത് തുളസിയെയും പരിഗണിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. കാര്യങ്ങൾ തർക്കത്തിലേക്ക് നീങ്ങിയാൽ തുടക്കത്തിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കോൺഗ്രസ് എടുത്ത പാർട്ടിയിലെ രണ്ട് വനിതാ അംഗങ്ങൾക്കും പ്രസിഡന്റ് സ്ഥാനം പങ്കിട്ട് നൽകിയ അതേ തീരുമാനത്തിലേക്ക് ലീഗും കടന്നേക്കും. എന്നാൽ എട്ട് അംഗങ്ങളുള്ള കോൺഗ്രസ് പാർട്ടി രണ്ട് വനിതാ അംഗങ്ങൾക്കും പ്രസിഡന്റ് സ്ഥാനങ്ങൾ പങ്കിട്ട് നൽകിയതിനാൽ ബാക്കിയുള്ള ആറു പേരുകളിൽ നിന്നാണ് ഒരാളെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കേണ്ടത്. രണ്ടാം തവണ അംഗമായ സി.ടി.പി. ജാബിറിനെ പരിഗണിക്കണമെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആവശ്യം. പാർട്ടിക്ക് ലഭിച്ച സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം ജാബിറിന് നൽകിയിട്ടുള്ളതിനാൽ ബാക്കിയുള്ള അംഗങ്ങളിൽ നിന്നും ഒരാളെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കണ്ടെത്തണമെന്നാണ് മറുവിഭാഗം മുന്നോട്ട് വയ്ക്കുന്നത്. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫ് ഭരണസമിതി എടുക്കുന്ന പല തീരുമാനങ്ങൾക്കുമെതിരെ കോൺഗ്രസിൽ നിന്നുള്ള ഒരു വിഭാഗം അംഗങ്ങൾ രംഗത്തെത്തുന്നതും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പാർട്ടി യോഗങ്ങളിൽ നടക്കുമ്പോൾ കയ്യാങ്കളിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിക്കുന്ന സാഹചര്യവുമുണ്ടായിരുന്നു. ഇതിനാൽ തന്നെ സമവായത്തിലൂടെ ഒരു പേര് കണ്ടെത്തുക എന്നത് കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ തലവേദനയാവും. ഒരംഗത്തിന്റെ മാത്രം ഭൂരിപക്ഷത്തിൽ അധികാരം കൈയാളുന്ന യുഡിഎഫ് നേതൃത്വത്തിന് ആരെയും പിണക്കാനാവില്ല എന്നത് വലിയ വെല്ലുവിളിയാണ്. നിയോജക മണ്ഡലം ആസ്ഥാനമായ വണ്ടൂരിലെ പഞ്ചായത്ത് ഭരണം യുഡിഎഫിന് നഷ്ടമാവുന്ന രീതിയിലുള്ള തർക്കങ്ങളിലേക്ക് വഴിമാറാതിരിക്കാൻ നിയോജക മണ്ഡലം ആസ്ഥാനമായ വണ്ടൂരിലെ പഞ്ചായത്ത് ഭരണം യുഡിഎഫിന് നഷ്ടമാവുന്ന രീതിയിലുള്ള തർക്കങ്ങളിലേക്ക് വഴിമാറാതിരിക്കാൻ എംഎൽഎ ഉൾപ്പെടെയുള്ള നേതാക്കൾ ശക്തമായ ഇടപെടൽ നടത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം കഴിഞ്ഞ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ യുഡിഎഫ് അംഗത്തിന്റെ വോട്ട് അസാധുവായതിന്റെ അടിസ്ഥാനത്തിൽ നറുക്കെടുപ്പിലൂടെ പുതിയ പ്രസിഡന്റിനെ കണ്ടെത്തിയപ്പോഴും ഭാഗ്യം എൽഡിഎഫിനെ തുണച്ചില്ല. എന്നാൽ ഇത്തവണ സിപിഎം നേതൃത്വം ഭരണം ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തുവാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.